അപ്പോഴേ ഇന്ന് നമുക്ക് നല്ലൊരു butter chiken ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിയാക്കുന്നത് ഒരു രണ്ട് സവാള ഞാൻ ഇങ്ങനെ ക്യൂബായിട്ട് മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സവാള മാത്രം പോരാ, നമുക്ക് തക്കാളി ഇതിനകത്ത് തക്കാളി നമ്മൾ നല്ല ഗ്രേവി ആയിട്ട് നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ തക്കാളി ഒരു ആറ് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് അഞ്ചോ അത്ര എടുത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് അത് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കവും കൂടെ പീസായിട്ട് മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാവേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മളുടെ നോർമൽ ഗരം മസാല, ആ ഗരം മസാലയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തിരുമ്മി കൂട്ടി വെക്കണം കേട്ടോ. ആ എരിവിനൊക്കെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർക്കാവേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇത് നന്നായിട്ടുണ്ടല്ലോ നമ്മൾ കൈകൊണ്ട് തന്നെ തിരുമ്മി നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മൾ വെക്കണം കേട്ടോ. അതായത് ഒരു നല്ലോണം തിരുമ്മി പിടിപ്പിക്കണം. പിന്നെ കുറച്ച് വേണമെങ്കിലൊരു ഇത്തിരി തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മൾ ചട്ടി ചൂടായപ്പോഴത്തേനും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് മുഴുവൻ മസാലകളാണ് കേട്ടോ. മസാല ചേർക്കുന്നതോടൊപ്പം തന്നെ ഈ കാഷ്യൂവും കൂടി ചേർത്തിട്ട് നമ്മൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഈ പച്ചക്കറി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റും കേട്ടോ. പിന്നെ മുഴുവൻ മുളകും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ടാണ്. നമുക്കിവിടെ എരിവ് കുറവ് മതി, അതുകൊണ്ടിട്ടാണ് കാശ്മീരി മുളക് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ടുണ്ടല്ലോ നമ്മൾ ഈ സവാളയും ഈ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കുമ്പോൾ ഇതിനകത്ത് ഈ തക്കാളിക്കകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും, പക്ഷെ അത് കാര്യമാക്കണ്ട. അത് വഴറ്റി നമുക്ക് ചൂടാറാനായിട്ട് വെച്ചിട്ട് നമുക്കത് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ഒരു പീസ് ബട്ടർ ഇട്ടിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട്, അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഇട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, ഇല്ല ഷാലോ ഫ്രൈ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മളിവിടെ അത്യാവശ്യം നല്ലോണം കുക്കാക്കി നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ചിക്കനൊക്കെ വെന്തോ നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇനി അതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ബട്ടറും കൂടെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറും ഇട്ട് സെറ്റായി വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാവേ. ഫ്രഷ് ക്രീം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട്.